തന്റെ കുടുംബ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോവാൻ ചെറുമകനില്ലെന്ന തെലുങ്കു സൂപ്പർ താരം ചിരഞ്ജീവിയുടെ പരാമർശം വിവാദമാകുന്നു. ബ്രഹ്മാനന്ദം എന്ന തെലുങ്കു ചിത്രത്തിന്റെ പ്രീ റിലീസ് ഇവന്റിൽ മുഖ്യ അതിഥിയായിരുന്നു ചിരഞ്ജീവി. ചടങ്ങിനിടയിൽ നടത്തിയ പരാമർശമാണ് വിവാദങ്ങൾ സൃഷ്ടിച്ചത്. ചുറ്റും സ്ത്രീകളാണെന്നും ഒരു ലേഡീസ് ഹോസ്റ്റലിലെ വാർഡനെ പോലെയാണ് താൻ ജീവിക്കുന്നതെന്നും ചിരഞ്ജീവി പറഞ്ഞു. കുടുംബത്തിന്റെ പാരമ്പര്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു ചെറുമകൻ ഉണ്ടായെങ്കിലെന്ന് താൻ ആഗ്രഹിക്കുന്നുവെന്നും ചിരഞ്ജീവി പറഞ്ഞു. വീട്ടിലിരിക്കുമ്പോൾ എന്റെ ചെറുമക്കളുടെ കൂടെ കഴിയുന്നത് പോലെയല്ല, ഒരു ലേഡീസ് ഹോസ്റ്റലിന്റെ വാർഡനെ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എപ്പോഴും ആഗ്രഹിക്കുകയും രാം ചരണിനോട് പറയുകയും ചെയ്യുന്നുണ്ട്, ഇത്തവണയെങ്കിലും നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യം തുടരാൻ ഒരു ആൺകുട്ടി ഉണ്ടാകാൻ. പക്ഷേ അവന് കണ്ണിലെ കൃഷ്ണമണിയാണ് അവന്റെ മകൾ, ചിരഞ്ജീവി പറഞ്ഞു. രാം ചരണിന് വീണ്ടും പെൺകുട്ടി തന്നെ ജനിക്കുമോയെന്ന് തനിക്ക് പേടിയാണെന്നും ചിരഞ്ജീവി കൂട്ടിച്ചേർത്തു. സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപക വിമർശനമാണ് ചിരഞ്ജീവിക്കെതിരെ ഉയരുന്നത്. ചിരഞ്ജീവിയെ പോലെ ഒരാൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കാലഹരണപ്പെട്ട ലിംഗവിവേചനത്തെ പിന്തുണയ്ക്കുന്നത് കാണുന്നത് ഏറെ വിഷമകരമാണ്. അനന്തരാവകാശിയായി ആൺകുട്ടി വേണമെന്നുള്ള ചിന്ത നിരാശാജനകം മാത്രമല്ല, അടിയന്തരമായി മാറ്റം വരുത്തേണ്ട സാമൂഹിക മനോഭാവത്തിന്റെ പ്രതിഫലനം കൂടിയാണ് എന്നിങ്ങനെ നിരവധി പേരാണ് ചിരഞ്ജീവിക്കെതിരെ രംഗത്തെത്തിയത്.